നമസ്കാരം, POST CARD ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, റാപ്പർ വേടന്റെ ആന്റിസിപ്പേറ്ററി ബെയിൽ ഹൈക്കോടതിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക, വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ ഈ കേസിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതുവരെ അറസ്റ്റ് ചെയ്യരുത്, ഈ ഒരു വാദം കേട്ട് കംപ്ലീറ്റ് ആവുന്നത് വരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉം.
അതേസമയം തന്നെ പോലീസ് പറയുന്നത് ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു സ്റ്റേ ഉള്ളത് കൊണ്ട് മാത്രമാണ് വേടനെതിരെ ഒരു അറസ്റ്റ് ചെയ്യാത്തത്, ബാക്കി മുൻകരുതലുകളൊക്കെ വിദേശത്തേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം മുൻനിർത്തി അതെല്ലാം തടഞ്ഞിട്ടുണ്ട് എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്.
ഉം. അറസ്റ്റ് ചെയ്ത്. ഉം. ഉം. ഉം.
അതിനെക്കുറിച്ച്
അതിനിടയ്ക്ക് രണ്ട് പേരും കൂടെ പരാതിയായിട്ട് വന്നിട്ടുണ്ട്.
വന്നു
അതായത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് നേരിട്ട് പരാതി നൽകണമെന്ന ആവശ്യം രണ്ട് യുവതികൾ കൂടി വന്നിട്ടുണ്ട്.
രണ്ട് യുവതികൾ കൂടി.
അപ്പം ഇതിനകത്ത് പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ വേടന് വലിയൊരു ഫാൻ ബേസ് ഉണ്ട് തീർച്ചയായിട്ടും. അപ്പം ഈ ഫാൻ ബേസ് കണ്ടിട്ട് ഒരുപാട് പേര് പുള്ളീനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്നുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പം കുറേ നാളായിട്ട് കണ്ടുവരുന്നൊരു പ്രവണത എന്താണെന്ന് വെച്ചാൽ ഇത്തരം വ്യക്തികൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ആ വ്യക്തികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വരുന്നൊരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. സമാനമായിട്ടുള്ള രീതിയിലും വേടന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര് രംഗത്ത്.
സോഷ്യൽ മീഡിയയിൽ കുറച്ചൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള, കുറച്ച് ഫാൻ ബേസ് കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം സോഷ്യൽ മീഡിയയിൽ സൈബർ ലോകത്ത് നിൽക്കുന്ന ഒരു പ്രവണത അല്ലെ?
അതെ അതെ, എപ്പോഴും ഉണ്ട്, അത് എപ്പോഴും ഉണ്ട്. അത് കുറേ നാളാണ്. എനിക്കൊന്ന് ദിലീപ് കേസിലും ഈ സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ ഓർത്തത്.
അപ്പം ഇതിന് ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് വേടനെ പോലുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കേണ്ട ഒരു ചുമതല സർക്കാരിനും പോലീസിനും കോടതിക്കുമുണ്ട്. കാരണം ഇത് ഒന്നോ രണ്ടോ തവണയല്ല ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പും വേടനെതിരെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ലഹരി കേസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ ലഹരി കേസൊക്കെ അവസാനം ഉണ്ടായി പുള്ളി പിടിക്കപ്പെട്ട് കഴിഞ്ഞ് പിന്നെ പുള്ളി തിരിച്ചു വന്ന് പറഞ്ഞ് ഒരിക്കലും അത് ഉപയോഗിക്കില്ല എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പും, അതായത് ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പും പുള്ളിക്കെതിരെ ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ഒരു ലഹരി
പുള്ളി ലഹരി കേസും ഉണ്ട്.
മീറ്റു ആരോപണവും ഉണ്ട്, ലഹരി കേസും ഉണ്ടായിരുന്നു. ഞാൻ ഏതോ ഒരു വാർത്ത വായിച്ചിട്ടുണ്ട് ആ വർഷങ്ങൾക്ക് മുമ്പത്.
അത് കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. പക്ഷെ അന്ന് പുള്ളി ഇത്ര പോപ്പുലറും അല്ലായിരുന്നു.
അല്ല അല്ല,
അത് യൂട്യൂബിൽ മാത്രം കണ്ടുവരുന്നൊരു റാപ്പർ മാത്രമായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് പുള്ളിക്കൊരു ബേസ് ഉണ്ടാകുന്നത്, ഒരു വലിയൊരു അതെ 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 ഫാൻ ബേസ് ഉണ്ടാകുന്നത്.
കൊച്ചു കുട്ടികൾ മുതലാണ് ഫാൻ ബേസ് എന്ന് ഫാൻ.
അപ്പം ഈ ഒരു അവസ്ഥയിലാണ് പുള്ളിക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. അപ്പം പലതവണ, അതായത് ഈ കേസുകൾ ഉണ്ടാകുമ്പോൾ പലതവണ പുള്ളിനെ വെറുതെ വിടുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണലി ഞാൻ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നതാണ്, സാധാരണഗതിയിൽ ഇത്തരം കേസുകളുണ്ടായാൽ പിന്നെ പുറത്തിറങ്ങുക എന്ന് പറയുന്നത് ഇച്ചിരി പാടുള്ള ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ആ കേസ് പിന്നെ ഒരുപാട് നീണ്ടു പോകുന്നുള്ളത് പറയുന്നത് ബുദ്ധിമുട്ട്. പക്ഷേ വേടന് ഇത് ഈ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, പ്രിവിലേജുകളുണ്ട്.
പ്രിവിലേജസ് ഉണ്ട്.
ഈ ഒരു പ്രിവിലേജുകളെ വേടൻ തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇവൻ്റെ ഒരു ഫാൻ ബേസ് കൊണ്ടായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. സർക്കാരിനെ തൊടാൻ പലപ്പോഴും പേടിയാണ്. പലപ്പോഴും സർക്കാരിൻ്റെ തന്നെ ഔദ്യോഗിക പരിപാടികൾ അവതരിപ്പിക്കുന്ന നിലയിലോട്ട് തന്നെ വേടൻ, അതെ, ആ കേസ് കഴിഞ്ഞതിന് ശേഷം മാറിയിട്ടുണ്ട്.
ആ കേസ് കഴിഞ്ഞതിന് ശേഷം അല്ലേ?
മാത്രമല്ല പുള്ളിനെ ഒരു അതായത് ഈ അംബാസിഡർ പോലെ കൊണ്ടു നടക്കുന്നത്.
അംബാസിഡർ പോലെയാണ് ആ പാർട്ടി.
ലഹരി കേസിന് പിടിക്കപ്പെട്ടാൽ തന്നെ അംബാസിഡർ ആക്കുന്നൊരു നിലയിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇതൊക്കെ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പല ന്യായീകരണങ്ങൾ സർക്കാരും മന്ത്രിമാരും നൽകുന്നുണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. പക്ഷേ അപ്പം പറയുന്നത് ഇപ്പം വേടനെതിരെയുള്ള ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള നടപടികൾ തന്നെയാണ് ഏതൊരു മനുഷ്യനെതിരെ സ്വീകരിക്കേണ്ട പോലെ തന്നെയാണ് എടുക്കേണ്ടത്. പക്ഷേ സത്യത്തിൽ അങ്ങനെ കണ്ടുവരുന്നില്ല, കുറേ നാളുകളായിട്ട് അങ്ങനെ കണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു സർക്കാരിൻ്റെ എപ്പോഴും അവരുടെ മുഖം രക്ഷിക്കുക എന്നുള്ളതാണ് നോക്കുക. അപ്പം അതിന് ആളുകളെ സ്വാധീനിക്കാൻ പറ്റുന്ന എന്തെല്ലാം ഘടകങ്ങളുണ്ടോ അതെല്ലാം വിട്ടുവീഴ്ച ചെയ്യുന്നൊരു നിലപാടിലോട്ട് ഇടതുപക്ഷ സർക്കാരും പോകുന്നുണ്ട്.
ചിലപ്പോ അവരുടെ ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ വേടൻ എന്നുള്ള ഒരു വ്യക്തി.
നല്ലൊരു മാർഗം വേടനെന്ന് പറയുന്നത്. കാരണം വേടനെ ഇപ്പൊ സർക്കാരാണെങ്കിൽ പോലും ഒരു കൾട്ടായിട്ടാണ് മുന്നിൽ നിർത്തുന്നത്. കാരണം വേടനെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ നടത്തുന്ന ഒരു വിഭാഗം RSS വിഭാഗമാണ്. RSS സംഘപ്രവർത്തക വിഭാഗമാണ് എതിർക്കുന്നത്.
സംഘപരിവാർ.
അപ്പം അവരെ എതിർക്കാൻ വേണ്ടി ഇവനെ മുന്നിൽ കൊണ്ടു നിർത്തുക എന്ന് പറയുന്നൊരു തന്ത്രം പലപ്പോഴും സർക്കാർ സ്വീകരിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു നടപടിയല്ലല്ലോ. കാരണം വെച്ചാൽ ഏതൊരു ആരോപണം ഉണ്ടായാലും വേടൻ വർഗീയ കാർഡ് ഇറക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഈ സംവരണങ്ങൾ ഉണ്ടാക്കിയത് ഒരിക്കലും എന്താ സംവരണങ്ങൾ ഉണ്ടാക്കിയത് എന്തിനാണ്? ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ മുന്നിലോട്ട് കൊണ്ടുവരിക, അവരെ സൊസൈറ്റിയുടെ പ്രധാന ഭാഗമാക്കുക എന്നുള്ളതാണ്.
മുന്നോട്ട് കൊണ്ടുവരാൻ.
അല്ലെങ്കിൽ സാമ്പത്തികമല്ല അതിനകത്തൊരു ഘടകമാകുന്നുള്ളത്. അവർ ജനിച്ചു പോയ ഒരു ജാതിയുടെ ഒരു ഇതാണ്. അപ്പം
ആ ചുറ്റുപാടിൽ നിന്ന് അവരെ ഉയർത്താൻ വേണ്ടിയിട്ട്, അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അതെ, ജനാധിപത്യത്തിലും ഭരണഘടനയിലും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത്തരം സംവരണങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കൊണ്ട്.
അതൊരിക്കലും തെറ്റ് ചെയ്യാനുള്ളൊരു ലൈസൻസ് അല്ലല്ലോ. പക്ഷേ വേടൻ എപ്പോഴും തെറ്റ് ചെയ്തതിന് ശേഷം അയാൾക്കെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ അയാൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാന സംഭവം ഈ ജാതിക്കാർഡാണ്. അത് വിനായകനും പലതവണ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ നോക്കുമ്പം ഇതുപോലെ ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുണ്ട്. അത് നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, നമുക്ക് പരിചയമുള്ളവരായിരിക്കാം, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. പക്ഷെ ഇവരാരും അങ്ങനെ ചെയ്യുന്നവരല്ലല്ലോ. അവരിലെ ഈ പറഞ്ഞ പോലെ നല്ല വിദ്യാഭ്യാസം നേടി ഈ ഒരു ഇത്തരം അതായത് ഇത്തരം എന്താ പറയുക, ഇത്തരം സൗകര്യങ്ങൾ, അതായത് ഭരണഘടന നൽകുന്ന ഈ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നവരാണ് ഒരുപാട്. അപ്പം നമ്മുടെ സർവീസിൽ തന്നെ, സർക്കാർ സർവീസിലും അല്ല ഉന്നത മേഖലയിൽ നോക്കിയാൽ പോലും അത് നമുക്ക് കാണാം. രാഷ്ട്രീയ മേഖലയിലാണെങ്കിൽ പോലും അത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മുന്നേറി വരുന്നവരെയും അതിന് പ്രവർത്തിക്കുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം വേടനും ഉപയോഗിക്കേണ്ട അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇയാൾ അതിനൊരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നിടത്താണ് അതിലൊരു പ്രശ്നം കിടക്കുന്നത്.
പ്രശ്നം.
മാത്രമല്ല, ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആൾ ഒരു ഉന്നതനാ അല്ലെങ്കിൽ ഇത്തരം അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ട് അല്ലെങ്കിൽ ഫാൻ ബേസ് ഉള്ള ഒരാളായതുകൊണ്ട് മാത്രം സർക്കാരും പുള്ളിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്ക് വലിയ ഇതുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം.
അപ്പം
പിന്നെ അത് ഈ ഒരു കേസിൽ എന്ന് പറയുമ്പോൾ ഈ ഇരയ്ക്ക്, അതായത് ഈ അതിജീവിത എന്ന് പറഞ്ഞ ആ കുട്ടിക്കെതിരെയും സൈബർ എടുത്ത് വലിയ രീതിയിൽ, അതായത് വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഇത് വന്നിട്ട്.
അതെ, അല്ല, അത് വല്ലാത്തൊരു മോബ് വയലൻസ് എന്ന് വേണേൽ പറയാവുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്.
ഉം.
ആരാധന എപ്പോഴും മനുഷ്യനെ ഭ്രാന്തനാക്കും എന്ന് പറയുന്നത് വെറുതെ അല്ല.
ഉം.
അതിപ്പം ഇപ്പം നമ്മൾ കുറച്ചും പറഞ്ഞ ദിലീപിൻ്റെ കേസിലാണെങ്കിലും വേടൻ്റെ കേസിലാണെങ്കിലും നമുക്കത് മനസ്സിലാകുന്നുണ്ട്. കാരണം അവർക്കെതിരെ, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കെതിരെ എന്തെങ്കിലും ഉണ്ടായാൽ ആ ഇരക്കെതിരെ, അതായത് ആ കുറ്റം ആരോപിച്ച ആൾക്കെതിരെ വലിയ തോതിലുള്ള ഒരു മോബ് ലിഞ്ചിങ് നടത്തുന്നൊരു നിലയിലോട്ട് മാറുന്നുണ്ട്.
ഉം.
അപ്പം ഇതിനെല്ലാം കൺട്രോൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അപ്പം കാരണം ഇത്തരം ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അതങ്ങനെയല്ല, ഇങ്ങനെ തന്നെയാണ്, നമ്മുടെ നിയമം ഇങ്ങനെയാണ് എന്ന് വ്യക്തമായി പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തം പോലീസിനുമുണ്ട്, സർക്കാരിനുണ്ട്, കോടതിക്കുമുണ്ട്.
ഉം.
കോടതിയൊക്കെ ഇതുപോലെയുള്ള ആളുകൾക്ക് ജാമ്യങ്ങൾ നൽകുമ്പോൾ തീർച്ചയായിട്ടും ഒരു തെറ്റായിട്ടുള്ളൊരു നടപടി, ഒരു സന്ദേശമാണ് ജനങ്ങളിലോട്ട് എത്തുന്നത്.
ഉം. ഉം.
ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ പോലും എത്തുന്നത് അങ്ങനെയാണ്. ഇപ്പം ഇയാളിപ്പം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അത് എന്താ പറയുക, അത് ഒരു ശരിയായിട്ടുള്ളൊരു നടപടിയാണെന്ന് അല്ല, നിയമപരമായിട്ടും ഒട്ടും ശരിയായിട്ടുള്ളൊരു നടപടിയല്ലല്ലോ.
ഉം. ഉം.
അപ്പം അതിനെതിരെ രണ്ട് യുവതികൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്.
ഇപ്പൊ രണ്ട് യുവതികൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് പരാതി അല്ലേ?
ഇനി അതെ, ഇപ്പം സാധാരണ മുഖ്യമന്ത്രി അങ്ങനെ പരാതി വരുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ഫോർവേഡ് ചെയ്യത്തേ ഉള്ളൂ.
ഉം.
പുള്ളിയെ നേരിട്ട് അന്വേഷിക്കുന്നില്ല, ഫോർവേഡ് ചെയ്യാണ് പതിവ്.
ഉം.
അപ്പം അവിടെയാണ് പോലീസ് ജാഗ്രത കാണിക്കേണ്ടത്. കാരണം പോലീസിന് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്ന് മാത്രമാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഏക നടപടി. അപ്പം തീർച്ചയായിട്ടും
സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുണ്ടെന്നുള്ള ഇവിടെ ഒരു വാർത്ത വായിച്ച പോലെ ഈ ഒരു കേസില്
തേടിയിട്ടുണ്ടാവണം, പക്ഷേ ഉണ്ടാവണം. കാരണം ഇത്രയും പോപ്പുലാരിറ്റി ഉള്ള ഒരാൾക്കെതിരെ അല്ല തേടിയിട്ടുണ്ടാവണമല്ലോ.
അതിലെനിക്ക് ക്ലാരിറ്റി ഇല്ല, വ്യക്തതയില്ല. കാരണം എവിടെ
കാരണം തീർച്ചയായിട്ടും ഇത്രയും പോപ്പുലർ ആയിട്ടുള്ളൊരു
അപ്പോ ഈ ഒരു കേസും കൂടെ വരുമ്പോൾ അത് സ്വാധീനിക്കില്ലേ ഒരു കേസ്? ജാമ്യ ആന്റിസിപ്പേറ്ററി ബെയില് വാദം കേട്ടുകൊണ്ടിരിക്കുവാണല്ലോ ഹൈക്കോടതിയിൽ.
തീർച്ചയായിട്ടും അതെ അതെ അതെ.
അപ്പൊ അതിന്റെ സ്വാധീനം പുതിയ കേസായിട്ട് വരാൻ.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് പുതിയ കേസാവാനേ സാധ്യതയുള്ളൂ, പുതിയ കേസായിട്ട് വരാനേ സാധ്യതയുള്ളൂ. അപ്പം അങ്ങനെയല്ലേ വരത്തുള്ളൂ.
ഉം, ഉം,
അപ്പം അതുകൊണ്ട് ചിലപ്പം എന്തായാലും അറിയില്ല, നമുക്കിനി വരും ദിവസങ്ങളിൽ കാണാം. ഇപ്പം ഇന്നാണ് പുതിയൊരു അപ്ഡേഷൻ ഉണ്ടായത്, പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ഉം. അതെ അതെ. ഉം, ഉം,
അപ്പം ഇനി ആ ഒരു കേസിനെ സത്യം പറഞ്ഞാൽ പോലീസ് പറഞ്ഞത് ആ കേസിനെ കുറിച്ച് അറിവില്ലെന്നാണ് പോലീസും പറഞ്ഞത്.
ഉം.
കാരണം ഇനിയിപ്പം മുഖ്യമന്ത്രിനെ അവർ നേരിട്ട് കണ്ട് പരാതി കൊടുത്ത് അത് ഫോർവേഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പുതിയ കേസ് എടുത്തേക്കാം. അപ്പം കാണാം കാണാം.
വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ വസ്തുതകളൊക്കെ പുറത്ത് മറനീക്കി പുറത്ത് വരട്ടെ അല്ലേ?
അതെ.